ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു കുഞ്ഞു തോട്ടാണ്. നമ്മൾക്കാർക്കും എല്ലാ കാര്യങ്ങളും ശരിയായി ചെയ്യാൻ സാധിക്കില്ല. അതിന് തിരുത്തലുകളും തിരിച്ചറിവുകളും അനിവാര്യമാണ്. തിരിച്ചറിവുകൾ വരുന്നത് എവിടുന്നായാലും കേൾക്കാനും ആവശ്യമുണ്ടെങ്കിൽ അംഗീകരിക്കാനും സാധിക്കണം. അത് ശത്രുവിൽ നിന്നായാലും മിത്രത്തിൽ നിന്നായാലും രക്തബന്ധത്തിൽ നിന്നായാലും തിരിച്ചറിവോടെ പ്രവർത്തിക്കൂ. തിരുത്തലുകൾ മാറ്റങ്ങൾക്ക് തുടക്കമാവട്ടെ. ഒരു പക്ഷേ ചില തിരിച്ചറിവുകൾ കാലം കുറേ വൈകിച്ചിട്ടായിരിക്കും തോന്നിക്കുന്നത്. ആ സമയത്ത് തെറ്റ് തിരുത്താനെടുക്കുന്ന ആ ഒരു മനസ്സ് അത് തള്ളിക്കളയരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ അനുഭവങ്ങളിൽ നിന്നും ഓരോ വ്യക്തികൾക്ക് ഓരോ മാറ്റങ്ങൾ സംഭവിക്കാം. കാഴ്ചപ്പാടുകൾ മാറിയേക്കാം, ചിന്തകൾക്ക് മാറ്റം സംഭവിക്കാം. കാലം കുറച്ച് കഴിയുമ്പോഴായിരിക്കും താനെടുത്ത തെറ്റുകളും ശരികളും അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ഓരോ വ്യക്തികളും ബോധവാനാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സാഹചര്യം നിങ്ങളാദ്യം നിങ്ങളുടെ എന്ത് സാഹചര്യമാണോ നിങ്ങൾക്ക് വന്ന ദുഃഖകരമാണോ അതോ ഏത് സാഹചര്യമാണെന്ന് നമുക്ക് മാത്രമേ വ്യക്തമാവുള്ളൂ. നമ്മളനുഭവിക്കുന്ന ആ ഒരു സംഘർഷം ആ സാഹചര്യത്തെ തെറ്റിദ്ധാരണ മൂലമോ ചില തിരിച്ചറിവുകൾക്ക് വന്ന പാകപ്പിഴ കാരണമോ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് നമ്മൾ പിന്നൊരവസരം കൊണ്ട് വയ്ക്കാതെ പിന്നൊരവസരത്തിൽ അതിനെ പറഞ്ഞ് ശരിയാക്കാമെന്ന് വച്ച് നിങ്ങൾ നിങ്ങളുടെ ഇപ്പോഴുള്ള സമയം വ്യർത്ഥമായി കളയരുത്. കാരണം ഓരോ തിരിച്ചറിവുകളും ഓരോ ജീവിത സമയത്തിൻ്റെ ലക്ഷ്യമായി കണ്ട് നമ്മുടെ സമയം അത് നമ്മൾ തക്കത്തിൽ വിനിയോഗിക്കാൻ ശ്രമിക്കുക. കാരണം ഈ സമയവും കടന്നു പോകും. വ്യക്തികൾക്ക് മാറ്റങ്ങൾ സംഭവിക്കാം. ഒരു പക്ഷേ ആ അറിഞ്ഞ തിരിച്ചറിവ് മാറ്റത്തിൻ്റെ തുടക്കം കുറിക്കാൻ നിങ്ങൾ വൈകിയാൽ നിങ്ങൾക്ക് പിന്നെ മുന്നോട്ടുള്ള ജീവിത സാഹചര്യം വളരെ ദുഃഖകരമായി തീരാനും സാധിക്കും. കാരണം ഓരോ വ്യക്തികളുടെ ഉള്ളത്തിൽ വന്ന സങ്കടാവസ്ഥകൾക്ക് അത് മാറ്റം വർദ്ധിച്ചു കൊണ്ടേയിരിക്കും.
ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും തനിക്ക് വന്ന ദുഃഖ കാരണം തൻ്റെ മിത്രമോ അതോ തൻ്റെ രക്തബന്ധമോ അതോ തൻ്റെ കൂട്ടുകാരിൽ നിന്നോ തന്നിൽ വന്നേക്കുന്ന ഓരോ സാഹചര്യങ്ങളും തനിക്ക് വന്ന ആ നാണക്കേടോ ആ ഓരോ അവസ്ഥകളും വളരെ ഹൃദയഭേദകമായി മാറ്റുമെന്നതും ഓർമ്മിക്കുക. അതുകൊണ്ട് തന്നെ അത്തരം തിരിച്ചറിവുകൾക്ക് ഒരു ക്ഷമ കൊണ്ട് തീരുന്നതല്ല എങ്കിലും തിരിച്ചറിഞ്ഞൊരു വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ പൂർണ്ണമായിട്ടും അംഗീകരിക്കുകയും ക്ഷമ കൊടുത്ത് ആ തിരിച്ചറിവിനെ മാനിച്ച് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തിരുത്തലുകൾ നടത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കാരണം തെറ്റിദ്ധാരണകളും അറിവുകേടുകളെല്ലാം മനുഷ്യസഹജമാണ്. ഇന്നുള്ള നമ്മുടെ കാഴ്ചപ്പാടായിരിക്കില്ല നമുക്ക് നാളെയിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇന്ന് നമുക്ക് വന്ന മാറ്റങ്ങൾ നമ്മുടെ ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. കാരണം ലോകത്തിൻ്റെ ഓരോ മുന്നോട്ടുള്ള യാത്രയും വളരെയധികം മെച്ചപ്പെട്ട രീതിയിൽ സാങ്കേതിക വളർച്ച മുന്നോട്ട് പോയി. അതുകൊണ്ട് തന്നെ തിരിച്ചറിവുകൾക്ക് അതേ അനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും. അപ്പോൾ ക്ഷമയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും thank you so much. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you so much. Thank you.